ആശാന്റെ കാൽ എറിഞ്ഞു മുറിച്ചു. ഓ, ഇത്ര ഡേഞ്ചറായ ഒരു കളി സ്റ്റിച്ച് ബോൾ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ മനുഷ്യന്റെ ജീവൻ വരെ പോകുന്ന ഒരു കളിയാണ് സ്റ്റിച്ച് ബോളുള്ള ക്രിക്കറ്റ് കളി. ഓ, ആ ബാറ്റ്സ്മാന്റെ ഒരു വേദന പറഞ്ഞ് പറയാൻ പറ്റില്ല. ഓ,
അവൻ
ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം ബാറ്റ്സ്മാന്റെ വേദന എത്രത്തോളം ഉണ്ടെന്നുള്ളത്. കളി കാണുന്നവർക്ക് ഇതൊരു എന്താ പറയുക, ഒരു എന്റർടൈൻമെൻറ്റ്.
രണ്ട്
പക്ഷെ ഇത് കളിക്കുന്ന പ്ലെയേഴ്സിന്റെ ഒരു അവസ്ഥ.
നട്ട.
ഓ ന്റെ മോനെ, ബാറ്റ്സ്മാൻ ഒരു രക്ഷയില്ല ബാറ്റ്സ്മാന്.
അമ്മയ്ക്കൊന്ന് ഓട്ടോ ഓട്ടാ.
ഓ.